ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. തനത്തിലെ 13-ാമത്തെ ആഴ്ചയിലെ ശനിയാഴ്ച മത്തായിയുടെ സുവിശേഷം 9-ാം അധ്യായം 14 മുതൽ 17 വരെയുള്ള വാക്യങ്ങൾ. ഈ സുവിശേഷ ഭാഗത്ത് ഉപവാസത്തെക്കുറിച്ച് തർക്കം തുടങ്ങുകയാണ്. ഇങ്ങനെ ഫരീസേയരും സ്നാപകന്റെ ശിഷ്യന്മാർക്ക് ഉപവസിക്കുന്നു, നിന്റെ ശിഷ്യന്മാരെന്താ ഉപവസിക്കാത്തെന്നൊക്കെയുള്ളൊരു ചോദ്യം വരുന്നു. അപ്പോ ഈശോ അതിന് മറുപടി പറയുന്നിടത്ത് രണ്ട് കാര്യങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്. ഒന്ന്, ഈ മണവാളൻ കൂടെ ഉള്ളപ്പോൾ മണവറത്തോട് ഉപവസിക്കേണ്ട ആവശ്യമുണ്ടെന്ന് ചോദിച്ചതിന് ശേഷം ഈശോ ചോദിക്കുകയാണ്, ഈ പഴയ വസ്ത്രത്തിന്റെ കൂടെ പുതിയ വസ്ത്രം തുന്നിച്ചേർക്കാൻ പാടുണ്ടോ? അങ്ങനെ ചേർത്ത് കഴിഞ്ഞാൽ ഇത് കീറിപ്പോവുകയും ആ കീറൽ വലുതാകുകയും ചെയ്യും. പുതിയ വീഞ്ഞ് പഴയ തോൽക്കുടങ്ങൾ ഒഴിച്ചു വെക്കാൻ പാടുണ്ടോ? പാടില്ല. അങ്ങനെ ചെയ്താൽ ഈ തോൽക്കുടം കീറിപ്പോവുകയും വീഞ്ഞ് നഷ്ടപ്പെടുകയും ചെയ്യും. നമ്മൾ ഓർക്കേണ്ടത് അഗസ്തീനോസിന്റെ ഒരു പഠനമാണ് നമുക്ക് ഇതിനകത്ത് എടുക്കാനായിട്ട് സാധിക്കുക. നമ്മൾ അഗസ്തീനോസിനെ കുറിച്ച് പറയുന്ന ഭാഗത്ത് നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മൾ കാണുന്നൊരു കാര്യം അഗസ്തീനോസ് ഒരു പുതിയ തോൽക്കുടമായി മാറിയ മനുഷ്യനാണ്. അത് പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ ചിന്തകളിലേക്ക് കടക്കുന്നതിന് മുമ്പ് അത് പറയേണ്ട കാര്യമുണ്ട്. കൺഫെഷൻസിൽ അത് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അഗസ്റ്റിനോസിന്റെ മാനസാന്തരത്തിന് പിൻപും അതിനുശേഷവും അതിന് മുമ്പുമായിട്ട് ഒരു വലിയ വ്യത്യാസം നമ്മുടെ ജീവിതത്തിൽ നിന്ന് കാണുന്നുണ്ട്. ഒരു പുതിയ തോൽക്കുടമായി മാറിക്കൊണ്ട് ക്രിസ്തു എന്ന പുതുവീഞ്ഞ് സ്വീകരിച്ച അഗസ്തീനോസിനെ നമുക്ക് കാണാം. അഗസ്തീനോസ് പറയുന്നത് ഇതിന്റെ പല ലെവലുകളെ കുറിച്ച് പറയുന്നുണ്ട്. ഒന്ന്, ജൂതമതം എന്ന് പറയപ്പെടുന്ന ഒരു വളരെ പ്രാചീനമായൊരു മതം, അതിൻ്റെ സിസ്റ്റങ്ങൾ, അതിൻ്റെ രീതികൾ, അതിൻ്റെ ആരാധനക്രമം മാത്രമല്ല അതിൻ്റെ അനുഷ്ഠാനങ്ങൾ, ദാനധർമ്മം, പ്രാർത്ഥന, ഉപവാസം തുടങ്ങിയ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഇവയൊക്കെ യഥാർത്ഥത്തിൽ ഒരു പഴയ തോൽക്കുടമായിരുന്നു. ക്രിസ്തു എന്ന പുതുവീഞ്ഞ് സ്വീകരിക്കാൻ പര്യാപ്തമല്ലാത്ത പഴയ തോൽക്കുടം. അപ്പൊ അത് ഈ തോൽക്കുടത്തിലേക്ക് ക്രിസ്തുവിൻ്റെ ആശയങ്ങൾ അല്ലെങ്കിൽ ക്രിസ്തുവിൻ്റെ ആ ചൈതന്യത്തെ എടുത്തു വെച്ച് കഴിഞ്ഞാൽ കീറിപ്പോവും എന്നുള്ളത് ഉറപ്പുള്ള കാര്യമാണ്. അതാണ് ഈ പുതിയ തോൽക്കുടത്തെ വിളിക്കുന്നവരാണ് ക്രിസ്ത്യാനിറ്റി. പഴയ നിയമത്തിന്റെ എല്ലാ കാര്യങ്ങളെയും അതിൻ്റെ അന്തസ്സതയും അർത്ഥവും ഒക്കെ മനസ്സിലാക്കി തന്നുകൊണ്ട് ഒരു പുതിയ നിയമം ഈശോ പഠിപ്പിച്ചു തുടങ്ങുമ്പോൾ ഒരു ക്രിസ്ത്യാനിറ്റി രൂപപ്പെടുകയാണ്, പുതിയ തോൽക്കുടം. അങ്ങനെയാണ് നമുക്ക് കാണാൻ സാധിക്കുക. ഇതുപോലെ തന്നെ നമ്മൾ പല സന്യാസ സഭകളിലും ഒക്കെ പഴയതും പുതിയതുമായിട്ടുള്ള തോൽക്കുടം കണ്ട് നമുക്ക് കാണാൻ സാധിക്കും. നമുക്ക് കർമ്മലീത്ത സഭ പഴയ ഒരു തോൽക്കുടത്തിൽ പഴയ ഒരു സ്പിരിച്വാലിറ്റിയിൽ മുമ്പോട്ട് പോയിക്കൊണ്ടിരുന്നു. ആവിലാലെ അമ്മ ത്രേസ്യയും കുരിശിന്റെ വിശുദ്ധ യോഹന്നാനും ചേർന്ന് അതിനെ OCD ഒരു നിഷ്പാദക കർമ്മലീത്ത സഭ എന്ന ഒരു പുതിയ തോൽക്കുടം അവരുടെ കാലഘട്ടത്തിന് ശേഷം രൂപപ്പെടുകയാണ്.
നമുക്കിങ്ങനെ പല കാര്യങ്ങളും നമുക്കിത് കണ്ടെത്താൻ സാധിക്കും. ഇനി ആഗോള കത്തോലിക്ക തിരുസഭയെ സംബന്ധിച്ചിടത്തോളം സഭയാകുന്ന ഒരു പഴയ തോൽക്കുടത്തിനകത്ത് ക്രിസ്തുവിൻ്റെ മൂല്യങ്ങളും ആശയങ്ങളും ഒക്കെ ഇങ്ങനെ സൂക്ഷിച്ച് ആ വീഞ്ഞിങ്ങനെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ ഒരു പുതിയ തോൽക്കുടമായി സഭ മാറണമെന്നും ക്രിസ്തുവിൻ്റെ പുതിയ വീഞ്ഞ് സ്വീകരിക്കണമെന്നുള്ള ആഗ്രഹത്തിന്റെ പേരിൽ നടന്ന പുത്തൻ രണ്ടാം പെന്തക്കോസ്ത എന്ന് പറയപ്പെടുന്ന സംഭവമാണ് രണ്ടാം വത്തിക്കാൻ സൂനഹദോസ്. അതൊരു പുതിയ തോൽക്കുടമായിരുന്നു. ഇങ്ങനെ ഈ പുതിയ തോൽക്കുടമായി മാറുക എന്ന് പറയുന്നത് ചരിത്രപരമായിട്ട് നമുക്ക് സഭയിലും മതത്തിലും ഒക്കെ കാണാൻ സാധിക്കുന്ന കാര്യമാണ്. ഇനി സഭയ്ക്ക് ഉള്ളിൽ തന്നെയൊക്കെയുള്ള ചില കാര്യങ്ങൾ, അതിൻ്റെ സ്ട്രക്ചറലിസം, അതിൻ്റെ ഒരു സ്ഥാപകവൽകൃതമായ ഒരു സഭയിലേക്കൊക്കെ മാറിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് അതിനെതിരെ സഭയ്ക്കകത്തു നിന്നൊക്കെയുള്ള ഒരു പരിവർത്തനം ആവശ്യപ്പെട്ടുകൊണ്ട് മുമ്പോട്ട് വരുന്ന ഒരു തിയോളജി, ഒരു ദൈവശാസ്ത്രത്തെ ലിബറേഷൻ തിയോളജി എന്ന് വിളിക്കാറുണ്ട്, വിമോചന ദൈവശാസ്ത്രം. ഒരു പുതിയ തോൽക്കുടമാണത്, പുതിയ തോൽക്കുടത്തിനുള്ള സംഭവമാണ്. ഇതൊക്കെ ഇതിൻ്റെ പൊതുവായ ഘടനകളാണ്. ഇതേ രീതിയിൽ നമുക്ക് നമ്മുടെ വ്യക്തി ജീവിതത്തെ കാണാനായിട്ട് സാധിക്കും. നമ്മളിങ്ങനെ ദിവസവും വായിക്കുന്ന സുവിശേഷ ഭാഗങ്ങൾ പുതുവീഞ്ഞാണ്. അതിങ്ങനെ ഇരുന്ന് ധ്യാനത്തിലൂടെ വീര്യവും രുചിയുമേറിയ വീഞ്ഞായി പരിവർത്തനം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ പഴയ സിസ്റ്റത്തിലൂടെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ നമ്മൾ തകർന്നു പോകും. ഇത് വിജയിക്കത്തില്ല, നഷ്ടപ്പെടും. നമ്മൾ ഈ എടുത്തുകൊണ്ടിരിക്കുന്ന പുതിയ ആശയങ്ങളും പുതിയ ചിന്തകളും ഒക്കെ നശിച്ചു പോകും. പക്ഷേ ഈ സുവിശേഷം എന്ന് പറയപ്പെടുന്ന പുതുവീഞ്ഞിനൊരു പ്രത്യേകത ഉള്ളത്, ഓരോ ദിവസവും അത് പുതിയതാണ്. അതിങ്ങനെ വീര്യം വെച്ചുകൊണ്ടിരിക്കുക. നമ്മൾ ഈ ധ്യാനിക്കും തോറും നമ്മുടെ ഉള്ളിൽ അതിന് വീര്യം ഉണ്ടായിക്കൊണ്ടിരിക്കുക. ഈ വീര്യം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതനുസരിച്ച് നമ്മൾ മാറുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ സ്പിരിച്വാലിറ്റി, നമ്മുടെ പേഴ്സണാലിറ്റി ഇതൊക്കെ ഡാമേജ് ആകും, അതെല്ലാം കീറിപ്പോവും എന്നുള്ളതാണ്. അത് ഈ അപകടം പിടിച്ചൊരു കാര്യം, സുവിശേഷം അപകടം പിടിച്ച കാര്യമാണ് നമ്മൾ പലയാവർത്തി കണ്ടു കഴിഞ്ഞു. അതിൻ്റെ ഇരുതല മൂർച്ചയുള്ള വാള് പോലെയാണ് സുവിശേഷം എന്നൊക്കെ പറയുന്നത്, ഈ വചനം എന്നൊക്കെ പറയുന്നത്. വചനത്തിൽ നമ്മൾ വായിക്കാൻ സാധിക്കുന്ന കാര്യങ്ങളാണ്. അതത്രയും ഡേഞ്ചറസാണ്. നമ്മളത് സുവിശേഷം അതിങ്ങനെ അത്ര സീരിയസ് ആയിട്ട് എടുക്കാത്തവർക്ക് ഡേഞ്ചറസ് ആകത്തില്ല. പക്ഷെ എടുത്തുപയോഗിക്കാൻ ശ്രമിക്കുന്ന അല്ലെങ്കിൽ ജീവിക്കാൻ ശ്രമിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അത് ഭയങ്കരമായ ഡേഞ്ചറസ് ആയിട്ടുള്ള സംഭവമാണ് സുവിശേഷം. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് ഏത് അളവിൽ നീ എടുത്തിട്ടുണ്ടോ, ഏത് രീതിക്ക് നീ ധ്യാനിച്ച് മുന്നോട്ട് പോകുന്നുണ്ടോ, അതിനൊത്ത് ജീവിതത്തിൽ വ്യത്യാസങ്ങൾ ഇങ്ങനെ വ്യത്യാസപ്പെടുത്തിക്കൊണ്ട് മുമ്പോട്ട് പോവുകയാണെങ്കിൽ ഓക്കെ, ഒരു കുഴപ്പമില്ല.
അങ്ങനെയൊക്കെയാണ് ഈ വിശുദ്ധരൊക്കെ രൂപപ്പെടുന്നത്. പക്ഷെ നമ്മുടെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഞാൻ ചിന്തിക്കുകയായിരുന്നു, ഇങ്ങനെ നമ്മളൊരു നല്ല ആശയം ഒരു വചനം വായിച്ചു ധ്യാനിച്ചു, ഒരു നല്ല ആശയം, ക്രിസ്തു പറഞ്ഞൊരു മൂല്യം അതിൻ്റെതായ രീതിക്ക് തന്നെ പല ബൈബിൾ സ്റ്റഡികളോ കമൻട്രികളോ റിഫ്ലക്ഷൻസോ ഒക്കെ വായിച്ച് അതെല്ലാം ഇങ്ങനെ കളക്ട് ചെയ്ത് നമ്മളിങ്ങനെ ചിന്തിച്ചിട്ട് ആ ഒരു സ്പിരിറ്റ് നമ്മുടെ ഉള്ളിൽ ഇങ്ങനെ രൂപപ്പെട്ടു വന്നിട്ട് നമ്മുടെ സ്വഭാവം മാറുന്നില്ലെങ്കിൽ പോയി പരാജയം. നമ്മൾ പിന്നെ പാപത്തിൽ വീഴുന്നു, കുമ്പസാരിക്കേണ്ടി വരുന്നു, കുമ്പസാരിക്കുന്നു, അവർ വീണ്ടും ഈ വീഞ്ഞിൻ്റെ തോൽക്കുടം നമ്മൾ റിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഗതിയായിട്ട് നമ്മൾ മാറുകയും ചെയ്യുന്നു. കുമ്പസാരവും പാപത്തിൽ വീഴും, കുമ്പസാരമൊക്കെ ആവശ്യമാണ്. പക്ഷെ അതല്ല, നമ്മളിങ്ങനെ ഈ വീഞ്ഞിന് ഒത്ത രീതിയിൽ ഞാനെന്ന തോൽക്കുടം മാറിയിട്ടുണ്ടോ? ഇതിങ്ങനെ സ്ഥിരം ചോദിക്കേണ്ട ഒരു ചോദ്യമാണ്. ഇതിൽ വളരെ മനോഹരമായിട്ട് ഈ ഉപവാസം പറയുമ്പോഴാണ് ഈ കാര്യം വരുന്നത്. ഈശോ പറയുന്നുണ്ട്, ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന ഉപവാസങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താണ്? ഇങ്ങനെ ഒരു കരുണയും ഇല്ലാതെ പെരുമാറുകയും നീ ചില കാര്യങ്ങൾ മാറ്റി വയ്ക്കുകയും ചെയ്തുകൊണ്ട് ഉപവസിച്ചു എന്ന് പറഞ്ഞ് തൃപ്തിപ്പെടുന്നു. അതല്ല ഉപവാസം, അതൊരു പഴയ തോൽക്കുടമാണ്. പുതിയ ഉപവാസം എന്ന് പറയുന്നത് നീ നിന്റെ ജീവിതത്തിൽ നിന്നും അടർത്തി മാറ്റാൻ പറ്റാത്തത് ദൈവത്തിന് വില കൊടുക്കുന്നതിൻ്റെ പേരിൽ അടർത്തി മാറ്റിക്കൊണ്ട് അത് നിന്റെ ജീവിതത്തെയും വ്യക്തിത്വത്തെയും സ്വഭാവത്തെയും ഒക്കെ ക്രമപ്പെടുത്തുവാനായിട്ട് സഹായകമാകുന്നതും ദൈവത്തിൻ്റെ മുമ്പിൽ ഒരു ബലിയായി സമർപ്പിക്കാൻ പറ്റുന്ന ഒരു സാക്രിഫൈസ്, ഒരു ബലിയും ഒക്കെ ആയിട്ട് മാറുന്ന, അതുകൊണ്ട് മറ്റൊരാളോട് കരുണ കാട്ടാനായിട്ട് സാധിക്കുന്ന രീതിയിൽ ഒരു കാര്യം നീ ചെയ്യുമ്പോൾ അതാണ് ഉപവാസം എന്ന് പറയുന്നത്. ഈ പുതിയ തോൽക്കുടമാണ്. അപ്പൊ ഇത്രയും സംഭവിക്കണമെന്നുണ്ടെങ്കിൽ എൻ്റെ സ്വഭാവത്തിൽ അത് ഇതെല്ലാം പെടണം. എന്നാൽ ഈ ഉപവാസം എന്ന് പറയുന്നൊരു സ്പിരിറ്റ്, ആ ഒരു വീഞ്ഞ് സ്വീകരിക്കാൻ പറ്റുന്ന രീതിയിൽ, ആ ഒരു വീര്യമുള്ളൊരു വീഞ്ഞ് സ്വീകരിക്കാൻ പറ്റുന്ന രീതിയിൽ എൻ്റെ ഞാനെന്ന തോൽക്കുടം മാറിയിട്ടുള്ളൂ. അപ്പോൾ ഇതാണ്, ഇതെല്ലാ കാര്യങ്ങളിലും ഉണ്ട്. നമ്മൾ ഒരു ഇടവകയിൽ ഒരു ആ ക്രിസ്തുവിൻ്റെ സുവിശേഷത്തിന് ഇണങ്ങുന്ന മട്ടിൽ, അല്ലെ അതിനെ ചേർന്ന രീതിക്ക് നമ്മൾ ഒരു ആശയം മുൻപോട്ട് വെച്ച് പോകാനായിട്ട് തുടങ്ങുമ്പോൾ, അതല്ല കാലാകാലങ്ങളായിട്ട് ഞങ്ങൾ ഈ നാട്ടിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഇങ്ങനെയൊക്കെയാണ്, ഞങ്ങൾ ഇതിനകത്ത് വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറല്ല എന്ന് പറഞ്ഞാൽ അത് പഴയ തോൽക്കുടമാണ്, അത് കീറിപ്പോവും. ഇടവകയിൽ അത് ആ ആശയങ്ങൾ പരാജയപ്പെട്ടു എന്നുള്ളത്, അത് കീറിപ്പോയി, ആ വീഞ്ഞിപ്പോയി. അപ്പൊ ഇതിങ്ങനെ വളരെ മനോഹരമായിട്ട് ഇങ്ങനെ പല തലങ്ങളിൽ ചിന്തിക്കാവുന്ന ഒരു സുവിശേഷ ഭാഗമാണ് ഈ വീഞ്ഞും പുതുവീഞ്ഞും തോൽക്കുടവും പുതു തോൽക്കുടവും എന്ന് പറയപ്പെടുന്ന കാര്യം. നമുക്ക് എന്തായാലും നമ്മൾ പേഴ്സണലായിട്ട് തന്നെ നമുക്ക് എടുക്കാം, അതിനെ ഒരു വ്യക്തിപരമായിട്ടുള്ള കാര്യമായിട്ട് തന്നെ നമുക്ക് എടുക്കാം. നമ്മൾ ഓരോ ദിവസവും വായിക്കുന്ന സുവിശേഷം നമ്മൾ നമ്മുടെ ഉള്ളിലേക്ക് സ്വീകരിക്കുന്ന പുതിയ വീഞ്ഞാണ്. സ്വാഭാവികമായും നമ്മുടെ ധ്യാനത്തിലൂടെയും പഠനത്തിലൂടെയും ജീവിക്കാനുള്ള ശ്രമത്തിലൂടെയും ആ വീഞ്ഞിൻ്റെ വീര്യം കൂടിക്കൊണ്ടിരിക്കുന്നു. അതിനൊത്ത് എൻ്റെ ഇടപെടലുകളും നിലപാടുകളും ചുവടുവെപ്പുകളും പ്രതികരണങ്ങളും ഒക്കെ മാറിക്കൊണ്ടിരുന്നാൽ ഞാൻ പുതിയ തോൽക്കുടമായി മാറും. അങ്ങനെയെങ്കിൽ ഈ വീഞ്ഞിനെ സംരക്ഷിച്ച് കാലാന്തരത്തിൽ വീര്യമേറിയൊരു വീഞ്ഞായി, വീഞ്ഞും തോൽക്കുടവുമായിട്ട് മാറാൻ നമുക്ക് സാധിക്കും. അതിനായി ശ്രമിക്കേണ്ടതായിട്ടുണ്ട്. കീറിപ്പോയ തോൽക്കുടമായി മാറാതെ നിലനിൽക്കുന്ന വീര്യമുള്ള വീഞ്ഞിന്റെ തോൽക്കുടങ്ങളായി മാറാനുള്ള കൃപയ്ക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.